പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി പി ജി ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ ആദ്യ സെമസ്റ്ററിലും അവസാന സെമസ്റ്ററിലും ഒഴികെയുള്ള സെമസ്റ്ററുകളിൽ ട്രാൻസ്ഫർ ചെയ്യുന്നതിന് അവസരമുണ്ട്. ട്രാൻസ്ഫർ ചെയ്യുക എന്ന് പറയുമ്പോൾ ഒരു കോളേജിൽ നിന്നും മറ്റൊരു കോളേജിലേക്ക് മാറാനുള്ള അവസരമുണ്ട്. ഇതിൻ്റെ അടുത്ത അക്കാദമിക് വർഷത്തെ, ഇപ്പോൾ ഒരു അക്കാദമിക് വർഷം അവസാനിക്കുകയാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അക്കാദമിക് വർഷം അവസാനിക്കുകയാണ്. അടുത്ത അക്കാദമിക് വർഷത്തെ ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. Abid Talks പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യപ്പെടും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അടുത്ത അക്കാദമിക് വർഷം ജൂൺ മൂന്നിന് ആരംഭിക്കുകയാണ്. ജൂൺ മൂന്നിന് അക്കാദമിക് വർഷം ആരംഭിച്ചു കഴിഞ്ഞാൽ ട്രാൻസ്ഫറിനുള്ള സമയമായി. പക്ഷേ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ട്രാൻസ്ഫർ എന്ന് പറയുന്നത് ഒരു സെമസ്റ്ററിന്റെ തുടക്കത്തിലാണ് ട്രാൻസ്ഫർ ഉള്ളത്. ഇപ്പോൾ പി ജി കോഴ്സുകളാണെങ്കിൽ ജൂൺ ലാസ്റ്റിൽ കാണും, ജൂലൈ ഫസ്റ്റിലാണ് അടുത്ത Third സെമസ്റ്റർ തുടങ്ങുന്നത്. അതുപോലെ തന്നെ ഡിഗ്രി കോഴ്സുകളാണെങ്കിൽ അടുത്ത സെമസ്റ്റർ എന്ന് പറയുന്നത് തേർഡും ഫിഫ്ത്തുമാണ്. Third സെമസ്റ്റർ തുടങ്ങുന്ന ഡേറ്റ് ജൂലൈയിലാണ് ഉണ്ടായിരിക്കുക. അതിൻ്റെ കൃത്യമായിട്ടുള്ള ഡേറ്റ് പുതിയ അക്കാദമിക് കലണ്ടർ വരണം. അക്കാദമിക് കലണ്ടർ വരുന്ന സമയത്ത് നമ്മൾ നിങ്ങളോട് പറയുന്നതാണ്. ഇപ്പോഴുള്ള നിലവിലുള്ള അക്കാദമിക് കലണ്ടർ പ്രകാരം ജൂലൈ പതിനാറ് വരെയാണ് ഈ ഇപ്പം നിലവിലുള്ള സെക്കൻഡ് സെമസ്റ്ററിനുള്ള സമയം. അത് ചിലപ്പോൾ മുന്നോട്ട് വരാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കാം. എന്നാൽ ഫിഫ്ത്ത് സെമസ്റ്റർ തുടങ്ങുന്നത് ജൂൺ മൂന്നിനാണ്. ഈ പുതിയ സെമസ്റ്റർ ഫിഫ്ത്ത് ഡിഗ്രി ഡിഗ്രിയുടെ ഫിഫ്ത്തും അതുപോലെ പി ജിയുടെയും ഡിഗ്രിയുടെയും Third സെമസ്റ്ററിലേക്കുള്ള ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട കാര്യമാണല്ലോ നമ്മൾ പറയുന്നത്. അപ്പോൾ പുതിയൊരു സെമസ്റ്റർ തുടങ്ങിയിട്ടാണ് നമ്മൾ ട്രാൻസ്ഫറിന്റെ കാര്യങ്ങൾ നോക്കേണ്ടത്. ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പ്രത്യേക നോട്ടിഫിക്കേഷൻ, ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട് പ്രത്യേക നോട്ടിഫിക്കേഷൻ ഒന്നും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇറക്കില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. രണ്ട്, ഒരു സെയിം കോഴ്സിലേക്ക് മാത്രമേ ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കുള്ളൂ. ബി എ എക്കണോമിക്സിൽ നിന്നും ബി എ എക്കണോമിക്സിലേക്ക്, ബി എ ഇംഗ്ലീഷിൽ നിന്നും ബി എ ഇംഗ്ലീഷിലേക്ക്, ബി കോമിൽ നിന്നും ബി കോമിലേക്ക്. എന്നാൽ ചില കോഴ്സുകൾ ബി കോം കോപ്പറേഷനിൽ നിന്ന് ബി കോം കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിലേക്ക് മാറാനുള്ള അവസരമുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കുക. കോഴ്സിന്റെ മെയിൻ കോറായിട്ടുള്ള ഇതിൽ സെയിം ആയാൽ മതി എന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കേണ്ട ഒന്നാണ്. സെയിം കോഴ്സിൽ നിന്നും സെയിം കോഴ്സിലേക്ക്. ഇനി B A B S C കോഴ്സുകൾക്കുള്ള ഒരു പ്രത്യേകത പറഞ്ഞാൽ കോളേജുകൾ തമ്മിൽ കോംപ്ലിമെന്ററി സബ്ജക്റ്റുകളിൽ വ്യത്യാസം വരും. കോംപ്ലിമെന്ററി സബ്ജക്റ്റുകളിൽ വ്യത്യാസം വരുന്നത് കൊണ്ട് തന്നെ Third സെമസ്റ്റർ ഡിഗ്രി കോഴ്സുകളിലേക്കാണ് ഈ ട്രാൻസ്ഫർ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും? ആദ്യ രണ്ട് സെമസ്റ്ററിലെ കോംപ്ലിമെന്ററി പരീക്ഷ പിന്നീട് എഴുതേണ്ടി വരും എന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കുക. സപ്ലി ആയിട്ട് എഴുതേണ്ടി വരും എന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കേണ്ട. കോംപ്ലിമെന്ററി ചേഞ്ച് ഉണ്ടെങ്കിൽ, നിങ്ങൾ പുതിയ സ്ഥലത്ത് ചേഞ്ച് ഉണ്ടെങ്കിൽ അത് പിന്നീട് എഴുതേണ്ടി വരും.
അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, സെം ഔട്ടായ വിദ്യാർത്ഥികളുണ്ടാവും, അവർക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ സാധ്യമല്ല. അതുപോലെ തന്നെ എയ്ഡഡ് കോളേജിൽ നിന്നും ഗവൺമെന്റ് കോളേജിലേക്കും സെൽഫ് ഫിനാൻസിങ് കോളേജിലേക്കും ട്രാൻസ്ഫർ ചെയ്യാം. സെൽഫ് ഫിനാൻസിങ് കോളേജിൽ നിന്ന് ഗവൺമെന്റ് കോളേജിലേക്കും എയ്ഡഡ് കോളേജിലേക്കും ട്രാൻസ്ഫർ ചെയ്യാം. ഗവൺമെന്റ് കോളേജിൽ നിന്നും എയ്ഡഡ് കോളേജിലേക്കും സെൽഫ് ഫിനാൻസിങ് കോളേജിലേക്കൊക്കെ ട്രാൻസ്ഫർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ആ കോളേജിൽ ഇപ്പോൾ നിങ്ങൾ ഒരു പുതിയൊരു കോളേജിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. ഉദാഹരണത്തിന് നിങ്ങൾ പി എസ് എം ഒ കോളേജിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്യുന്നതെങ്കിൽ പി എസ് എം ഒ കോളേജിൽ ഏത് കാറ്റഗറി വിഭാഗത്തിലാണോ സീറ്റ് ഒഴിവുള്ളത് ആ കാറ്റഗറി വിഭാഗത്തിലുള്ളവർക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കുള്ളൂ. അവിടെ എസ് സി വിഭാഗത്തിലുള്ള സീറ്റാണ് ഒഴിവുള്ളതെങ്കിൽ എസ് സി വിദ്യാർത്ഥികൾക്ക് മാത്രമേ ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കാം. ഇനിയിപ്പോൾ അവിടെ ജനറൽ വിഭാഗത്തിലെ സീറ്റ് ഒഴിവാണെങ്കിൽ എല്ലാ വിദ്യാർത്ഥികൾക്കും ട്രാൻസ്ഫർ ചെയ്യാം. മാനേജ്മെന്റ് സീറ്റിലാണ് ഒഴിവുള്ളതെങ്കിൽ മാനേജ്മെന്റ് സീറ്റിലാണ് ഒഴിവുള്ളതെങ്കിൽ എല്ലാ വിദ്യാർത്ഥികൾക്കും അവർ തരുന്ന ആർക്കും ട്രാൻസ്ഫർ ചെയ്യാം. എന്നാൽ ഈ മെറിറ്റ് ആയിട്ടുള്ള സീറ്റ് ജനറൽ, എസ് സി, അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി, ഇതൊക്കെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ മാനേജ്മെന്റ് മാനേജ്മെന്റ് തീരുമാനിക്കുന്ന ആൾക്ക് കൊടുക്കാൻ കഴിയുന്നതാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കേണ്ട ഒന്നാണ്. ഇനി Third സെമസ്റ്റർ തുടങ്ങി അല്ലെങ്കിൽ Fifth സെമസ്റ്റർ തുടങ്ങി അടുത്ത പതിനൊന്ന് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ ഓരോ കോളേജുകളും അതിൻ്റെ അവിടുത്തെ സീറ്റ് വേക്കൻസിയുടെ പരസ്യം പത്രത്തിൽ കൊടുക്കും. ആ പരസ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ പരസ്യം വന്ന് മൂന്ന് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങൾ അപേക്ഷ കൊടുക്കേണ്ടി വരും. ആ പത്രത്തിലുണ്ടാവും എത്ര ദിവസത്തിനുള്ളിലാണ് അപേക്ഷ കൊടുക്കേണ്ടത്. ഇനി നിങ്ങൾക്കിതിൽ പെട്ടെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്തൊരു അക്കാദമിക് ഇയർ തുടങ്ങുകയാണ്. ആ ജൂണിൽ നിങ്ങൾ ഏത് കോളേജിലേക്കാണോ മാറാൻ ഉദ്ദേശിക്കുന്നത് ആ കോളേജിൽ പോയിട്ട് അന്വേഷിക്കുക. അപ്പം ജൂൺ മൂന്നിനാണ് നിങ്ങൾ Fifth സെമസ്റ്റർ തുടങ്ങുന്നതെങ്കിൽ മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനേഴാം തീയതിക്കുള്ളിൽ അതിൻ്റെ നടപടികൾ തുടങ്ങും. അതിൻ്റെ നടപടികൾ പൂർത്തീകരിക്കും. അപ്പോൾ നിങ്ങൾ അപേക്ഷ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ആദ്യം അവർ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. ആ പബ്ലിഷ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രൊവിഷണൽ അഡ്മിഷൻ തരും. ആ പ്രൊവിഷണൽ അഡ്മിഷൻ തന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? യൂണിവേഴ്സിറ്റിയിൽ അപേക്ഷ കൊടുക്കണം. നിങ്ങൾ പുതുതായി ജോയിൻ ചെയ്യുന്ന കോളേജിൽ നിന്നും നിങ്ങൾ ഇപ്പോൾ നിലവിലുള്ള കോളേജിൽ നിന്നൊക്കെയുള്ള രേഖകളും മറ്റു കാര്യങ്ങളൊക്കെ വേണം. രണ്ട് പ്രിൻസിപ്പൾമാരുടെയും സൈന് വേണം. ഈ ഇതോടുകൂടി നിങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ അപേക്ഷ കൊടുക്കണം. യൂണിവേഴ്സിറ്റി ഓർഡറായി വരും. ആ ഓർഡറായി വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കേണ്ടത്. ഇനി വേറെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഫിഫ്ത്ത് സെമസ്റ്ററിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്യുന്നതെങ്കിൽ ഫോർത്ത് സെമസ്റ്റർ പരീക്ഷ നിങ്ങളിപ്പോൾ ഏത് കോളേജിനാണുള്ളത് അവിടെ എഴുതണം. നിങ്ങൾ Third സെമസ്റ്ററിലേക്കാണോ ട്രാൻസ്ഫർ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഏത് കോളേജിലാണോ പഠിക്കുന്നത് അവിടുത്തെ സെക്കൻഡ് സെമസ്റ്റർ പരീക്ഷ എഴുതണം. ഓക്കെ, പുതിയ കോളേജിൽ ജോയിൻ ചെയ്ത ആ സെമസ്റ്റർ മുതലുള്ള പരീക്ഷയാണ് ആ കോളേജിൽ എഴുതേണ്ടത്. അപ്പം അക്കാദമിക് ഇയർ തുടങ്ങി നിശ്ചിത ദിവസത്തിനുള്ളിൽ പതിനൊന്ന് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ അപേക്ഷ കൊടുക്കണമെന്നാണ് യൂണിവേഴ്സിറ്റി പറയുന്നത്. അത് കൃത്യമായിട്ട് നിങ്ങൾ ഏത് കോളേജിലേക്കാണോ മാറാൻ ഉദ്ദേശിക്കുന്നത് ആ കോളേജുമായി കോൺടാക്ട് ചെയ്തിട്ട് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യണം. അല്ലാതെ പ്രത്യേക നോട്ടിഫിക്കേഷൻ വരില്ല. പത്രങ്ങളിൽ ഇതിൻ്റെയൊക്കെ പരസ്യങ്ങൾ വരാറുണ്ട്.
പ്രത്യേകിച്ച് ഗവൺമെൻറ് കോളേജിലൊക്കെ പരസ്യങ്ങൾ നമ്മൾ കാണാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ പരസ്യം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാൻ സാധിക്കുന്നതാണ് എന്നാണ് പറയാനുള്ളത്. അല്ലാതെ പ്രത്യേകമായിട്ട് ഓരോ കോളേജിൻ്റെതും കൃത്യമായിട്ട് നമുക്കൊന്നും തരാൻ കഴിയില്ല. നിങ്ങളുടെ സുഹൃത്ത് പറയാണ് എൻ്റെ കോളേജിൽ ഈ സീറ്റ് ഒഴിവുണ്ട്, അതിൽ നിങ്ങൾ ഒരിക്കലും ആ എൻ്റെ കോളേജിൽ ഇന്ന കുട്ടി പോയിട്ടുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ സീറ്റ് ഒഴിവുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അപേക്ഷ കൊടുക്കാൻ കഴിയില്ല. ആ കോൾ കുട്ടി പോയി ടി സി വാങ്ങിയെങ്കിൽ മാത്രമേ സീറ്റ് വേക്കൻസി വരുള്ളൂ. ആ കോളേജ് ട്രാൻസ്ഫറിന് അംഗീകാരം കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കുള്ളൂ. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് അടുത്ത അക്കാദമിക് ഇയറിന്റെ തുടക്കത്തിൽ തന്നെ നിങ്ങൾ ഏത് കോളേജിലേക്കാണോ ട്രാൻസ്ഫർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ കോളേജുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യേണ്ടതാണ് എന്നുള്ളതാണ് നിങ്ങളുമായി പറയാനുള്ളത്. അല്ലാതെ നിങ്ങൾ ഫസ്റ്റ് അഡ്മിഷൻ എടുക്കുന്ന പോലെ യൂണിവേഴ്സിറ്റി അപേക്ഷ ക്ഷണിച്ചിട്ടൊന്നും ട്രാൻസ്ഫർ ഉണ്ടാവില്ല. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. Okay, thank you.